അക്ബറിന്റെ ഉമ്മ ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുകയാണ്. ലൈവിൽ അക്ബറിന്റെ ഉമ്മ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, എന്തുകൊണ്ടാണ് ലക്ഷ്മി നിന്റെ വീട്ടിലേക്ക് പോലും ആദിലെ നൂറേനെ കയറ്റാൻ പറ്റില്ല എന്നുള്ളത് നീ മനസ്സിലാക്കിക്ക് എന്ന് അക്ബറിന്റെ അടുത്ത് പറയാനുള്ള കാരണം, പുറത്തുനിന്ന് ഗെയിം കണ്ട് വന്ന ഒരാളാണ് ലക്ഷ്മി. ആ ഗെയിമിനിടയിൽ അക്ബറിന്റെ ഉമ്മ ബിഗ് ബോസിലേക്ക് വിളിക്കുകയും അക്ബറിനോടൊരു കാര്യം പറഞ്ഞിരുന്നു, നീ മറ്റുള്ളവരെ കൂട്ട് കൂടരുതെന്ന്. അത് ആദില നൂറയെ ഉദ്ദേശിച്ചാണെന്നുള്ള രീതിയിലാണ് ലക്ഷ്മി തെറ്റിദ്ധരിച്ചത്. അതുകൊണ്ട് ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരാണ്, അതുകൊണ്ട് നീ ഒറ്റയ്ക്ക് ഗെയിം കളിക്കണം, ഇവരെ അടുപ്പിക്കരുത് എന്നുള്ള രീതിയിലാണ് അക്ബറിന്റെ ഉമ്മ പറഞ്ഞത് എന്നാണ് ലക്ഷ്മി തെറ്റിദ്ധരിച്ചതും. അതാണ് ലാലേട്ടൻ കൃത്യമായിട്ട് ചോദിക്കുന്നത്, നിങ്ങൾ ഇവരെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരാണെന്ന് ആരെങ്കിലും പറഞ്ഞ് കേട്ടോ? അന്നേരം ലക്ഷ്മി പറഞ്ഞു ഇല്ല. അവിടെയാണ് അക്ബറിന്റെ ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ ലക്ഷ്മി മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയാനുള്ള കാരണം. ഇപ്പോൾ ലൈവിൽ വന്ന അക്ബറിന്റെ ഉമ്മ അത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അക്ബറിന്റെ ഉമ്മ പറഞ്ഞ കാര്യം ഇതാണ്: ഞാൻ എന്റെ മോനെ അത്ര സ്നേഹത്തോടു കൂടിയാണ് വളർത്തുന്നത്, അത്രയും സ്നേഹം അവന് മറ്റുള്ള ആൾക്കാരോടുണ്ട്, എന്റെ മോൻ ഒരിക്കലും അങ്ങനെ പറയില്ല. മാത്രമല്ല ഞാൻ അന്ന് പറഞ്ഞത് നീ ആരുടെയും കൂട്ട് കൂടരുത്, മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കരുത്, ഒറ്റയ്ക്ക് ഗെയിം കളിക്കണം എന്നാണ് പറഞ്ഞത്. അല്ലാതെ ആദില നൂറേന്റെ അടുത്ത് കൂട്ടുകൂടരുത് എന്നുള്ള രീതിയിലല്ല. ഞാനത് പറയുമ്പോഴത്തേ, അതായത് മോൻ ഒറ്റയ്ക്ക് കളിക്കണം, ആരെയും കൂട്ടുകൂടരുത് എന്ന് പറയുമ്പോഴത്തേ ഫോൺ കട്ടാക്കി. അത് ഗെയിമിന്റെ ഭാഗമായിട്ട് പോകുമല്ലോ, പുറത്തുള്ള കാര്യങ്ങൾ പറയരുതല്ലോ, അതുകൊണ്ടായിരിക്കും ബിഗ് ബോസ് അത് കട്ടാക്കിയത്. അപ്പോൾ ഇതാണ് അക്ബറിന്റെ ഉമ്മ പറഞ്ഞത്. മാത്രമല്ല അവർ പുറത്തിറങ്ങിയാൽ അവർ ഞാൻ എന്റെ വീട്ടിലേക്ക് കയറ്റും, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, അവർ നല്ല മക്കളാണ്, അക്ബർ അങ്ങനെ അവരുടെ അടുത്ത് മോശമായിട്ടൊന്നും പറയുന്ന ഒരാളല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ലക്ഷ്മി പറഞ്ഞത് ഇപ്പോൾ ലാലേട്ടൻ ചോദ്യം ചെയ്തൊക്കെ ഞാൻ കണ്ടു, ഇതുമായിട്ട് എന്റെ മകനോ എനിക്കോ യാതൊരു ബന്ധവുമില്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അവർ അവിടെ അക്ബർ ഒറ്റയ്ക്ക് ഗെയിം കളിക്കണത് ഒരു ഗെയിമാണ്, അല്ലാതെ ആരെയും കൂട്ടുകൂടരുത്, അല്ലാണ്ട് ഇവരെ കൂട്ടുകൂടരുത്, ഇവരെ വീട്ടിൽ കയറ്റരുത് എന്നുള്ളത് ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്, എന്റെ മകനോട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത് എന്നാണ് അക്ബറിന്റെ ഉമ്മ പറയുന്നത്. ഇത് നേരെ ലക്ഷ്മി തെറ്റിദ്ധരിച്ചാണ് അവിടെ അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും പിന്നെ ലക്ഷ്മിയുടെ കുറച്ച് കാര്യങ്ങൾ ലക്ഷ്മി പറഞ്ഞതും.